ഞാൻ ഈ വീഡിയോകളൊന്നും ചെയ്യുന്നത് വളരെ പ്രിപ്പറേഷനോട് കൂടിയിട്ടൊന്നുമല്ല, എഴുതി വായിക്കുന്നതൊന്നുമല്ല. ഞാനൊരു വീഡിയോ ഇതുപോലെ ചെയ്യാൻ ഉദ്ദേശിക്കുമ്പോൾ എന്താണോ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് അത് അപ്പോഴ് വരുന്ന കാര്യങ്ങൾ അങ്ങ് പറഞ്ഞു പോകുന്നതാണ്. ഒരു പറയാനുള്ള കാര്യത്തെ സംബന്ധിച്ചൊരു ഐഡിയ മാത്രമേ എനിക്ക് കാണുകയുള്ളൂ. അതിന് വെച്ചിട്ട് ഞാനങ്ങ് സംസാരിച്ച് പോകുന്നതാണ്. അല്ലാതെ ഇതിനകത്തൊരു അടുക്കും ചിട്ടയൊന്നും ചിലപ്പം കാണാൻ പറ്റില്ല. പക്ഷെ പറയുന്നതിൻ്റെ സാരാംശം എന്താണ് എന്നുള്ളത് എൻ്റെ ഈ വാക്കുകളിലുടനീളം കാണുമെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. അതിൻ്റെ ആ ഒരു സാരാംശത്തിൽ മാത്രം നിങ്ങൾ എടുക്കുക. നമസ്കാരം. പിന്നെ നിങ്ങൾക്ക് ശത്രുക്കളുണ്ടോ? ആരാണ് ശത്രു? യഥാർത്ഥത്തിൽ നമ്മൾ ശത്രു എന്ന് വിശേഷിപ്പിക്കുന്ന പലരും നമ്മുടെ ശത്രുക്കളല്ല. ശത്രു എന്ന് പറഞ്ഞാൽ നമ്മളെ കായികമായി ആക്രമിക്കാൻ ഒരുമ്പെടുന്ന, നമ്മളെ കൊല്ലാൻ ഒരുമ്പെടുന്ന, അതായത് നമ്മുടെ ജീവന് അപായമുണ്ടാക്കാൻ ശ്രമിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, അങ്ങനെ കരുതി നടക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ നമ്മുടെ ശത്രുക്കളാണ്. നമ്മൾ ശത്രുക്കൾ എന്ന് വിളിക്കുന്ന പലരും നമ്മുടെ ശത്രുക്കളല്ല, വെറും എതിരാളികൾ മാത്രമാണ്. ആ ethirali എന്ന് പറഞ്ഞാൽ, ആ എതിർപ്പ് എന്ന് പറയുന്നത് അവരുമായിട്ടുള്ള ചില അഭിപ്രായ വ്യത്യാസങ്ങളോ അതല്ലെങ്കിൽ ആശയപരമായിട്ട് ഉള്ള വ്യത്യാസങ്ങളാകാം. അതല്ലെങ്കിൽ ഇപ്പോൾ രാഷ്ട്രീയത്തിലൊക്കെ നിൽക്കുന്നവരാണെങ്കിൽ രാഷ്ട്രീയ എതിരാളികളുണ്ടാകാം. ഒരു രാഷ്ട്രീയത്തിനുള്ളിൽ നിൽക്കുന്ന ആളിന് അതിനുള്ളിൽ തന്നെ ചിലപ്പോൾ എതിരാളികളുണ്ടാകാം. അതുപോലെ നമ്മൾ വേറെ ഏതെങ്കിലും സാഹിത്യത്തിലോ സാംസ്കാരിക രംഗത്തോ അല്ലെങ്കിൽ നാടകത്തിലോ സിനിമയിലോ അങ്ങനെ ഏത് മേഖലയിലുമാകട്ടെ അവിടെയൊക്കെ പ്രവർത്തിക്കുമ്പോഴത്തേക്കും നമുക്ക് അവിടെ എതിരാളികളുണ്ടാകാം. അതുപോലെ ബിസിനസ് മേഖലയിൽ നിൽക്കുന്നവർക്ക് എതിരാളികളുണ്ടാകാം. നമ്മുടെ ജീവിതത്തിൻ്റെ ഏതെല്ലാം ജീവിത മേഖലകളിൽ നമ്മൾ വ്യാപരിക്കുന്നുവോ അവിടെയെല്ലാം ആ ജീവിത വ്യാപാരങ്ങളുമായിട്ട് ബന്ധപ്പെട്ട എതിരാളികളുണ്ടാകാം. പക്ഷേ ആ എതിരാളികളെ എല്ലാവരെയും നമ്മൾ ഒരിക്കലും ശത്രു എന്ന് വിശേഷിപ്പിക്കരുത്. ഇപ്പോൾ ഉദാഹരണത്തിന് ആശയപരമായി നമുക്ക് ഒരാളുമായിട്ട് അഭിപ്രായ വ്യത്യാസമുണ്ട്, അല്ലെങ്കിൽ അയാളുടെ ആശയവും നമ്മുടെ ആശയവും ഒരുമിച്ച് പോകുന്നതല്ല, അത് വിഷയാധിഷ്ഠിതമാണ്. കാരണം ആ ആശയപരമായി അയാളുമായിട്ട് നമുക്ക് ചേർന്ന് പോകാൻ പറ്റില്ല എങ്കിൽ കൂടിയും മറ്റ് മേഖലകളിൽ ഇപ്പോൾ അയാളുമായിട്ട് നമുക്ക് ഒരുമിച്ച് ചായ കുടിക്കുന്നതിനോ ഒരുമിച്ച് ഭക്ഷണം കഴിക്കുന്നതിനോ അയാളുടെ ആപത്തുകളിൽ നമുക്ക് അവരെ സഹായിക്കുന്നതിനോ അതുപോലെ തന്നെ അവരുമായി ഒരുമിച്ച് യാത്ര പോകുന്നതിനോ ഒന്നും തന്നെ അത്തരം കാര്യങ്ങളിലൊന്നും തന്നെ ഇത് ബാധിക്കുന്ന കാര്യമല്ല. കാരണം ചില വിഷയങ്ങളിൽ മാത്രം അല്ലെങ്കിൽ ചില ആശയങ്ങളുമായി മാത്രമാണ് നമ്മളവരുമായിട്ട് നമുക്ക് എതിർപ്പുള്ളത്. അപ്പോൾ അത് അതിൻ്റെ വഴിക്ക് പോകുമ്പോൾ തന്നെ അവരുമായി മറ്റ് മേഖലകളിൽ സഹകരിക്കുവാൻ നമുക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവുകയില്ല. ഇപ്പോൾ രണ്ട് വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന ആളുകളാണെന്നിരിക്കട്ടെ. ഇപ്പോൾ എന്ന് രണ്ട് രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികളായി നിന്നുകൊണ്ട് ചിലപ്പോൾ അവർ തിരഞ്ഞെടുപ്പിലൊക്കെ മത്സരിച്ചെന്നിരിക്കും. ഒരാൾ ജയിച്ചെന്നും ഒരാൾ തോറ്റെന്നും ഒക്കെ ഇരിക്കും. അപ്പോൾ അങ്ങനെ ഇപ്പോൾ ഒരു പ്രദേശത്ത് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ആളുകൾക്ക് ഒരുപാട് രാഷ്ട്രീയ എതിരാളികളുണ്ടാവും. പക്ഷേ എന്ന് വിചാരിച്ചിട്ട് അവരുടെ വീട്ടിലൊരു കല്യാണം വരുമ്പോഴോ ഒരു മരണം വരുമ്പോഴോ അല്ലെങ്കിൽ അവരുമായിട്ട് മറ്റും സൗഹൃദങ്ങൾ തുടരുന്നതിനൊന്നും യാതൊരു പ്രയാസങ്ങളുമില്ല. അപ്പോൾ അതുപോലെ രാഷ്ട്രീയം മാത്രമല്ല, അപ്പോൾ ഏത് മേഖലയിലും അങ്ങനെയാണ്. അപ്പോൾ ഒരു ബിസിനസ് എതിരാളിയാണ്, നമുക്ക് നമ്മൾ നടത്തുന്ന ഒരു ബിസിനസ്സുമായി ബന്ധപ്പെട്ട് അടുത്തോ അകലെയോ ഒരു ethirali ഉണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ആ നമ്മൾ രണ്ട് പേരും ആ ഒരു ബിസിനസ്സിൽ നിൽക്കുന്ന സമയത്ത് മാത്രമുള്ള ഒരു എതിർപ്പാണ്, അതൊരു മത്സരമാണ്. അപ്പം എതിരാളികൾ തമ്മിലുള്ളത് യഥാർത്ഥത്തിൽ ശത്രുതയല്ല, അതെന്ന് പറയുന്നത് മത്സരമാണ്. എതിർപ്പുകളെന്നല്ല, മത്സരമാണ്. അത് ഇങ്ങോട്ടായാലും അങ്ങനെ തന്നെയാണ്. അതിന് നമ്മൾ ശത്രുതയായിട്ട് കാണാനേ പാടില്ല. മാത്രമല്ല, ഇന്നത്തെ നമ്മുടെ എതിരാളിയായി മാറുന്ന ഒരാൾ എന്ന് പറയുന്നത് നാളെ ഒരു പക്ഷേ നമ്മുടെ ഏറ്റവും അടുത്ത ഒരു മിത്രമായിട്ട് മാറാനുള്ള സാധ്യത വളരെയാണ്. നമ്മൾ എത്ര കാലം ജീവിച്ചിരിക്കുന്നു അതനുസരിച്ച് നമ്മുടെ പഴയ എതിരാളികളെല്ലാം നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവരാവുകയും, നമ്മളത് സാധാരണ പറയാറില്ലേ, ഇന്നത്തെ ശത്രു നാളത്തെ മിത്രം, ഇന്നത്തെ മിത്രം നാളത്തെ ശത്രു എന്നൊക്കെ പറയാറുണ്ട്. ആ ശത്രു എന്ന പദമല്ല അവിടെ ഉപയോഗിക്കേണ്ടത്. അതെന്തുകൊണ്ടാണ് അങ്ങനെ ആയിത്തീരുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നമ്മൾ കാലം മാറുന്നതിനനുസരിച്ച് ആളുകളുടെ ജീവിത വ്യാപാരങ്ങളിലൊക്കെ തന്നെ മാറ്റങ്ങളുണ്ടാകും, ആളുകളുടെ ആശയഗതികളിൽ മാറ്റമുണ്ടാകും, നിലപാടുകളിലും സമീപനങ്ങളിലൊക്കെ വലിയ മാറ്റങ്ങൾ ഉണ്ടായി എന്നിരിക്കും. ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം എന്ന് വെച്ചാൽ, ഒരിക്കലും എതിരാളികൾ എന്ന് പറയുന്നത് ഒരു ശാശ്വതമായിട്ടുള്ളൊരു കാര്യമല്ല. നമ്മളോട് എതിർപ്പുള്ള ആളുകൾ, അതിപ്പോൾ സുഹൃത്തുക്കളാണെങ്കിലും ബന്ധുക്കളാണെങ്കിലും, ഇനി ആരുമായിട്ടാണ് നമുക്ക് ഈ എതിർപ്പുകൾ വരുന്നത്? നമ്മുടെ ദൈനംദിന ജീവിതവുമായിട്ട് സാധാരണ നിലയ്ക്ക് ബന്ധപ്പെടുന്ന നമ്മുടെ സുഹൃത്തുക്കൾ, ബന്ധുക്കൾ, പരിചയക്കാർ, അങ്ങനെയുള്ള ആളുകളാണ് നമ്മുടെ എതിരാളികളായിട്ട് മാറുന്നത്. പിന്നെ ബിസിനസ്സിലൊക്കെ ചിലപ്പോൾ നമ്മൾ നടത്തുന്ന ഒരു ബിസിനസ്സും ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് എത്രയോ ദൂരെയൊക്കെ ഉള്ള ആളായിരിക്കും ചിലപ്പോൾ നമുക്ക് ബിസിനസ്സിന് എതിരായിട്ട് നമ്മൾ എതിരാളിയായിട്ടൊക്കെ വരുന്നത്. അവർ ചിലപ്പോൾ നമുക്ക് പരിചയം പോലും കാണുകയില്ല. പക്ഷേ നമ്മൾ സാധാരണ നിലയിൽ നമ്മുടെ എതിരാളികളെന്ന് പറയുന്നത് നമ്മുടെ ദൈനംദിന ജീവിതവുമായി നമ്മൾ എല്ലാ ദൈനംദിന ജീവിതവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളുമായിട്ടാണ് നമുക്ക് പരിചയമുള്ള, ഏതെങ്കിലും തരത്തിൽ പരിചയമുള്ള ആളുകളുമായിട്ട് മാത്രമേ നമുക്ക് ഈ എതിർപ്പുകൾ ഉണ്ടാവുകയുള്ളൂ. ഒരു കാലത്ത് നല്ല സൗഹൃദത്തിൽ പോകുന്ന ആളുകൾ ഒരു വേള അവർ തമ്മിൽ പിണങ്ങാനും പിന്നീട് അവർ രണ്ട് ധ്രുവങ്ങൾ നിൽക്കാനും ഒക്കെയുള്ള സാധ്യതയുണ്ട്. അത് കഴിഞ്ഞിട്ട് ഒരു പക്ഷേ കാലങ്ങൾ കഴിയുമ്പോഴത്തേക്ക് അവർ വീണ്ടും ഒരുമിച്ച് പഴയതിനേക്കാൾ വലിയ ദൃഢമായ സൗഹൃദത്തോടു കൂടി നീങ്ങുന്നത് നമുക്ക് കാണാൻ പറ്റും. ഇത് എല്ലാവരുടെയും ജീവിതത്തിൽ ഉടനീളം സംഭവിക്കുന്നതാണ്. അതുകൊണ്ട് ഒരിക്കലും നമ്മളുമായിട്ട് എന്തെങ്കിലും അഭിപ്രായം, നമുക്ക് ഒരാളുമായിട്ട് ഒരാളിൽ നിന്ന് മാനസികമായിട്ട് എന്തെങ്കിലും വിഷമം ഉണ്ടാകുമ്പോഴാണ് അയാൾ നമ്മുടെ എതിരാളിയായിട്ടുള്ള ശത്രുവായി നമുക്ക് തോന്നുന്നത്. അത് ആ ഒരു ഘട്ടം കഴിയുമ്പോഴത്തേക്ക് അപ്പോഴതൊരു പ്രയാസമൊക്കെ ഉണ്ടാകും എന്നുണ്ടെങ്കിലും കാലക്രമേണ ചിലപ്പോൾ നമുക്ക് അവരുമായിട്ട് അടുക്കാനുള്ള പല സാഹചര്യങ്ങളും ഒരുങ്ങി വരും. അല്ലെങ്കിൽ നമ്മൾ ബോധപൂർവം അങ്ങനെയുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിച്ച് തന്നെ ഇപ്പോൾ ഒരാളുമായിട്ട് എനിക്കങ്ങ് ബന്ധം ഒരു വേള നഷ്ടപ്പെട്ടു പോയി, ചിലപ്പോൾ പിന്നീട് ഞാനിരുന്നിട്ട് പശ്ചാത്തപിച്ചിട്ട് അങ്ങനെ വരാൻ പാടില്ലല്ലോ. നമുക്ക് ഒരു പക്ഷേ നമ്മുടെ ഭാഗത്തുള്ള എന്തെങ്കിലും തെറ്റുകൾ ഉണ്ടായിരിക്കാം ഒരാൾ നമ്മളിൽ നിന്ന് അകന്നു പോകുന്നു. അതല്ലെങ്കിൽ മറ്റൊരാൾ അയാളുടെ തെറ്റുകൊണ്ടായിരിക്കും നമ്മളുടെ ഭാഗത്തുനിന്ന് നമ്മുടെ അടുത്തുനിന്ന് അകന്നു പോകുന്നത്. അപ്പോൾ അവരെ തിരിച്ചു കൊണ്ടുവരാൻ ഇതിലേതെങ്കിലും ഒരാൾ ചിലപ്പോൾ വിചാരിക്കും അങ്ങനെ പോകാൻ പാടില്ല, നമ്മൾ ഒരുമിച്ച് നീങ്ങേണ്ടവരാണെന്ന് തോന്നി ചിലപ്പോൾ അങ്ങോട്ട് തന്നെ ചെന്ന് പിന്നെ കോംപ്രമൈസായി വീണ്ടും സൗഹൃദത്തിലേക്ക് പോകുന്ന കാര്യങ്ങളൊക്കെ നമുക്കറിയാൻ പറ്റും. ജീവിതത്തിലെ കുറേയധികം കാര്യങ്ങൾ നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റും. നമ്മൾ കുറച്ച് വിട്ടുവീഴ്ചകൾ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് എതിരാളികൾ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. ഒരാളുമായിട്ട് ഇപ്പോൾ ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഒരു സന്ദർഭത്തിൽ ഒരു പ്രശ്നമുണ്ടായി, അല്ലെങ്കിൽ ഒരു തർക്കമുണ്ടായി, വഴക്കുണ്ടായി, ഒന്ന് പിണങ്ങിപ്പോയി എന്ന് പറഞ്ഞാൽ അത് ആയുഷ്കാലം കൊണ്ട് നടക്കേണ്ട കാര്യം ഒന്നും യഥാർത്ഥത്തിലില്ല. വളരെ പെട്ടെന്ന് തന്നെ വേണമെങ്കിൽ നമുക്കതിനെയൊക്കെ അലിയിച്ച് കളയാൻ പറ്റും. പക്ഷെ നമ്മളതിന് മനസ്സ് വയ്ക്കും. നമ്മളതിനകത്ത് നമ്മുടെ കുറേ ഈഗോകളും അതുപോലെ ചില വൈരാഗ്യങ്ങളും ഒക്കെ നമ്മൾ മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ നമ്മളങ്ങ് ചെറുതായി പോകുന്നൊക്കെയുള്ളൊരു തോന്നലൊക്കെ അങ്ങ് മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പല ബന്ധങ്ങളെയും നമുക്ക് ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഒരു ബന്ധത്തിലൊരു ഉലച്ചിലുണ്ടായാൽ പോലും ആ ബന്ധങ്ങളെ നമുക്ക് നേരെ മുമ്പോട്ട് കൊണ്ടുപോകാൻ പിന്നീട് നമുക്ക് സാധിക്കും. അതാണ് നമുക്ക് ഏറ്റവും നല്ലത്. നമ്മുടെ മനസ്സിലെപ്പോഴും ഒരു നല്ല നൈർമല്യം ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാ ആളുകളും പരമാവധി ആളുകളുമായിട്ട്, ഇപ്പോൾ എല്ലാവരുമായിട്ടും അങ്ങനെ ബന്ധത്തിൽ എല്ലാ സമയത്തും പോകാൻ പറ്റും എന്നുള്ളതല്ല, പക്ഷേ പരമാവധി നമുക്ക് എതിരാളികൾ കുറവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആരോടും ഈ വൈരാഗ്യമോ വിദ്വേഷമോ ഒന്നും ഇല്ലാത്തൊരു മാനസികാവസ്ഥയിൽ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഏറ്റവും നല്ല, നമുക്ക് മാനസികമായിട്ട് വലിയ നമ്മുടെ മാനസിക ആരോഗ്യത്തിന് അത് ഏറ്റവും നല്ല ഒരു കാര്യമാണ്. അതുകൊണ്ട് പരമാവധി നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അത്തരത്തിലുള്ള എതിരാളികളെ സൃഷ്ടിക്കാതിരിക്കുക. പിന്നെ സ്വാഭാവികമായ എതിരാളികൾ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചില മേഖലകളിൽ നമ്മൾ പ്രവർത്തിക്കുമ്പോൾ സ്വാഭാവികമായ എതിരാളികൾ വരും. അവരുമായി നമ്മൾ നടത്തുന്നത് ഒരു സൗഹൃദ മത്സരമാണ്. ഇപ്പോൾ രണ്ട് കുട്ടികൾ തമ്മിൽ പഠിക്കാൻ മത്സരിക്കുന്നത്, ഇപ്പോൾ പഠനത്തിൽ അവർ രണ്ട് എതിരാളികളാണ്, അവർ മത്സരിച്ച് പഠിക്കുകയാണ്. പക്ഷേ അത് വ്യക്തിപരമായിട്ടുള്ള ഒരു മറ്റെന്തെങ്കിലും തരത്തിലുള്ള ഒരു വൈരാഗ്യമോ ഒന്നുമല്ല, അതൊരു മത്സരമാണ്. നമ്മൾ കലാമത്സരങ്ങളിൽ പങ്കെടുക്കുന്ന ആളുകൾ ഇപ്പോൾ ഒരു കലാമത്സരത്തിൽ പങ്കെടുക്കുന്നു, അവിടെ മത്സരമാണ് നടക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഞാനൊരു പാട്ട് മത്സരത്തിന് ചേർന്ന് കഴിഞ്ഞാൽ ഞാനും പാട്ട് പാടും, വേറൊരാളും പാട്ട് പാടും. പക്ഷേ അത് നമ്മൾ എതിരാളികളാണ്, പക്ഷേ ഒരിക്കലും ശത്രുക്കളല്ല. കാരണം നമ്മളിവിടെ മത്സരിക്കുകയാണ്. ആ മത്സരത്തിൽ ഒരാൾ ജയിക്കും. കാരണം നമ്മുടെ ജീവിതം തന്നെ ഒരു മത്സരമാണ്. അങ്ങനെ മത്സരത്തിലൂടെയാണ് നമ്മളെല്ലാം മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അറിഞ്ഞും അറിയാതെയും ഒരുപാട് മത്സരങ്ങൾ നമ്മൾ നടത്തുന്നുണ്ട്. ആ മത്സരങ്ങളിൽ നമുക്ക് കുറച്ച് പേർക്ക് വിജയിച്ചു പോകാൻ പറ്റും. ഇന്ന് വിജയിക്കുന്ന ആൾ നാളെ തോക്കും, ഇന്ന് തോക്കുന്ന ആൾ ചിലപ്പോൾ നാളെ മറ്റൊരു കാര്യത്തിൽ ജയിച്ചെന്നിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ ജീവിതം മുമ്പോട്ട് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മളോട് നമുക്ക് ഒത്തുപോകാൻ പറ്റാത്ത ആളുകളെല്ലാം, ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ നമുക്ക് യോജിച്ച് പോകാൻ പറ്റാത്ത ആളുകളെല്ലാം, അല്ലെങ്കിൽ കുറച്ച് കാലം നമുക്കല്പം പരിഭവത്തിൽ കണ്ടാൽ പോലും ഒന്ന് വിഷ് ചെയ്യാതെ ഇരിക്കുന്ന ഒരു അവസ്ഥയിലൂടെ പോകേണ്ടി വന്നാൽ പോലും അവർ നമ്മളൊരിക്കലും ഒരു ശത്രുവായി കാണരുത്. അവരെയും നമ്മൾ എതിരാളികളായിട്ട് മാത്രമേ കാണാൻ പാടുള്ളൂ. അതായത് ആശയപരമായി നമ്മളോട് പിന്നെ യോജിച്ച് പോകാൻ പറ്റാത്ത അവസ്ഥയിലുള്ള ഒരാൾ എന്നുള്ള നിലയിലല്ലാതെ അവരൊരിക്കലും ശാശ്വത ശത്രുവായി കാണുകയോ അങ്ങനെ ശത്രുവായി കണ്ടുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ശത്രുവിനെ നേരിടുന്ന ആ ഒരു വൈരാഗ്യ ബുദ്ധിയോട് കൂടിയിട്ട് അവരോട് സമീപിക്കാനോ അവരെ സമീപിക്കാനോ അവരോട് പെരുമാറാനോ ഒന്നും തന്നെ പാടുള്ളതല്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഏറ്റവും നമുക്ക് എതിരാളികളെ കുറയ്ക്കാനുള്ള ഏറ്റവും നല്ല മാർഗം എന്ന് പറയുന്നത് നമ്മൾ ഒരിക്കലും നമ്മുടെ തെറ്റുകളെ, നമ്മുടെ കുറ്റങ്ങളെയും കുറവുകളെയും നമുക്ക് പലപ്പോഴും മനസ്സിലാക്കാതെ പോകും. കാരണം നമ്മുടെ ചെറിയ ചെറിയ ചില കുറ്റങ്ങളും അതുപോലെ നമ്മുടെ ചില കാഴ്ചപ്പാടുകൾ, നമ്മുടെ ചില പെരുമാറ്റങ്ങൾ, നമ്മുടെ ചില ഈഗോകൾ, ഇതൊക്കെയാണ് പലപ്പോഴും നമ്മളിൽ നിന്ന് പലരും അകന്നു പോകാനുള്ള കാരണം. കാരണം നമ്മളെ ആ കുറ്റം നമ്മളൊരിക്കലും, നമ്മുടെ ആ കുറ്റം നമ്മളൊരിക്കലും സ്വയം അംഗീകരിക്കില്ല, അത് നമ്മൾ കണ്ടെത്തുകയുമില്ല. നമ്മളെല്ലാവരിലും അന്തർലീനമായിരിക്കുന്നത്. കാരണം എല്ലാവരും ഒരു അച്ഛൻ്റെ മക്കളല്ല, ഒരു അമ്മയുടെ മക്കളല്ല. എല്ലാവരുടെയും സ്വഭാവത്തിൽ ഒക്കെ വലിയ വ്യത്യാസങ്ങളുണ്ടാകും. ഇപ്പോൾ സ്വഭാവത്തിലെന്ന് പറഞ്ഞാൽ ഒരിക്കലും എന്നെ പോലെ മറ്റൊരാളിനാവാൻ പറ്റില്ല എന്ന് മാത്രമല്ല, ഞാൻ പ്രതീക്ഷിക്കുന്നത് പോലെ മറ്റൊരാൾക്ക് എന്നോട് പിന്നെ പെരുമാറാനും സാധിക്കില്ല. കാരണം ഓരോരുത്തരും ഓരോ വ്യക്തികളാണ്, ഓരോരോ സാഹചര്യങ്ങളിൽ ജനിച്ച് വളർന്നു വരുന്നവരാണ്. അവരുടെ അറിവിൻ്റെ അനുഭവത്തിൻ്റെയൊക്കെ തലങ്ങളിൽ വലിയ വ്യത്യാസങ്ങളുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു വ്യക്തിക്കും ഒരിക്കലും മറ്റൊരു വ്യക്തിയാവാൻ പറ്റില്ല. അവിടെയാണ് നമ്മുടെ വിട്ടുവീഴ്ചകൾ വേണം എന്ന് പറയുന്നത്. കാരണം എനിക്ക് മറ്റൊരാളുമായിട്ട് സഹകരിച്ച് പോകണമെന്നുണ്ടെങ്കിൽ അയാളിൽ ഞാൻ കാണുന്ന അല്ലെങ്കിൽ അയാളിൽ എനിക്കിഷ്ടപ്പെടാത്ത പല കാര്യങ്ങളെയും ഞാൻ അവഗണിച്ചുകൊണ്ട് മാത്രമേ അവരുടെ ഒരു കുറ്റമായി നമ്മളത് കണ്ട് അത് അഡ്മിറ്റ് ചെയ്തുകൊണ്ട് മാത്രമേ നമുക്ക് അയാളുമായിട്ട് സഹകരിച്ച് പോകാൻ പറ്റുകയുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന രീതിയിൽ നമ്മളോട് പെരുമാറുന്ന ആളുകളുമായിട്ട് മാത്രം സൗഹൃദവും ബന്ധവുമൊക്കെ പുലർത്തി മുമ്പോട്ട് പോകണമെന്ന് വെച്ചാൽ ഒരിക്കലും അത് നടക്കുന്ന കാര്യമല്ല. നമുക്ക് ചെയ്യാൻ പറ്റുന്ന നമ്മുടെ കുറ്റങ്ങളും കുറവുകളും നമ്മൾ സ്വയം മനസ്സിലാക്കി മറ്റുള്ളവർക്ക് നമ്മളിൽ നിന്നുണ്ടാകുന്ന പ്രയാസങ്ങൾ എന്താണോ അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകൾ എന്തായിരിക്കുമെന്ന് ഏറെക്കുറെ മനസ്സിലാക്കി അവരോട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് പെരുമാറി പോവുകയാണെങ്കിൽ നമ്മൾ മുഖാന്തരം നമുക്കൊരു ശത്രു ഒരിക്കലും ഉണ്ടാവുക, ശത്രുവല്ല ethirali ഒരിക്കലും ഉണ്ടാവുകയില്ല. നമ്മളെപ്പോഴും പറയുമ്പോൾ ഈ ശത്രു ശത്രു എന്ന് പറഞ്ഞ് പറഞ്ഞാണ് ഈ ശത്രു എന്ന വാക്ക് തന്നെ കയറി വരുന്നത്. അപ്പോൾ നമ്മൾ നമ്മളെ അറിഞ്ഞ് ഇതിനാൽ പരസ്പര ബഹുമാനം എന്ന് പറയും. പരസ്പര ബഹുമാനം എന്നുള്ളത് മാത്രമല്ല, മനുഷ്യർ തമ്മിൽ ഉണ്ടാകേണ്ട ഏറ്റവും വലിയൊരു വികാരം എന്ന് പറയുന്നത് സഹിഷ്ണുതയാണ്. നമുക്ക് ഒരാളുടെ ഏറ്റവും മോശപ്പെട്ട സ്വഭാവങ്ങളെയൊക്കെ നമ്മളങ്ങ് സഹിച്ചു കൊള്ളണമെന്നില്ല. അത്തരത്തിലുള്ള ആളുകൾ വളരെ മോശമായ രീതിയിലൊക്കെ പെരുമാറുന്ന ആളുകളുണ്ട്. അത്തരം കാര്യങ്ങൾ അതിൽ ക്രിമിനൽ ആക്ടിവിറ്റികൾ വരെ കാണും. അതിനെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. നമുക്ക് മറ്റുള്ളവരെ നമുക്ക് സഹിക്കാൻ, അവരോട് സഹിഷ്ണുത പുലർത്താൻ നമുക്ക് കഴിയണം. ഈ സഹിഷ്ണുത എന്ന വികാരം നമ്മളിൽ ഉണ്ടെങ്കിൽ മാത്രമേ വ്യക്തികളുമായിട്ട് മറ്റാളുകളുമായിട്ട് നമുക്ക് നല്ല ബന്ധവും സൗഹൃദങ്ങളും എല്ലാം നിലനിർത്തി പോകാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അപ്പോൾ ബന്ധങ്ങൾ, മനുഷ്യബന്ധങ്ങൾക്ക് ഏറ്റവും അടിസ്ഥാനപരമായി വേണ്ട ഒരു കാര്യം, ബാക്കിയെല്ലാം വേണം, സ്നേഹം, ഇതെല്ലാം നമുക്ക് വേണം. പക്ഷേ അതിലുപരി നമുക്ക് സഹിഷ്ണുതയാണ് വേണ്ടത്. കാരണം നമ്മുടെ കാണുന്ന പല വ്യക്തികളിലും നമ്മൾ ഇഷ്ടപ്പെടാത്ത പല സ്വഭാവ രീതികളും ഉണ്ടായിരിക്കും. അവരുടെ പെരുമാറ്റത്തിലും ഉടുപ്പിലും നടപ്പിലും ഒക്കെ നമുക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ ചിലപ്പോൾ ഉണ്ടായിരിക്കും. പക്ഷേ അതെല്ലാം അവരുടെ വ്യക്തിപരമായ കാര്യങ്ങൾ മാത്രമല്ല, അവരുടെ വ്യക്തിപരമായ ചില ന്യൂനതകൾ പോലുമായി അതുപോലെ ഒരുപാട് ന്യൂനതകൾ നമുക്കും ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അത് പരസ്പരം വിട്ടുവീഴ്ച ചെയ്ത് പരസ്പരം അതിനോട് സഹിഷ്ണുത പുലർത്തി പോയാൽ മാത്രമേ എതിരാളികളില്ലാതെ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ ഇപ്പോൾ നമുക്ക് ഒരു ഇപ്പോൾ രാഷ്ട്രീയ രംഗത്ത് നിൽക്കുന്ന ഒരാൾ, അതാണ് ഏറ്റവും ഇതിന് നല്ല ഉദാഹരണമായി പറയാൻ പറ്റുന്നത്. രാഷ്ട്രീയമായിട്ട് നമ്മൾ ഒരാളുമായിട്ട് ആശയപരമായി ഭിന്നതയുണ്ട്, രാഷ്ട്രീയമായി എതിർപ്പുണ്ടെന്ന് വെച്ചിട്ട് ഒരാളുമായി നമ്മളൊരിക്കലും ഏറ്റുമുട്ടേണ്ടതായിട്ട് അയാളൊരു ഭയങ്കര ശത്രുവായിട്ട് കാണേണ്ടതുമില്ല. കാരണം വെച്ചാൽ അയാളുടെ രാഷ്ട്രീയം അതായിപ്പോയി. അപ്പോൾ അതിനെ നമ്മൾ സഹിഷ്ണുതയോടെ കാണണം. അത് രാഷ്ട്രീയമായ സഹിഷ്ണുത എന്ന് പറയാം. അല്ലാതെ എൻ്റെ രാഷ്ട്രീയത്തിലല്ലാതെ പ്രവർത്തിക്കുന്ന ഒരുത്തനാണ് അവൻ, അല്ലെങ്കിൽ ഒരുത്തിയാണ് അവൾ, അതുകൊണ്ട് അവളോട് എനിക്കൊരിക്കലും അവൾ ഉൾക്കൊള്ളാൻ പറ്റാത്ത വിധത്തിലൊരു അസഹിഷ്ണുത പുലരാൻ പാടില്ല. കാരണം അത് അവർ അങ്ങനെയായിപ്പോയി. അവർ അവരുടെ സാഹചര്യങ്ങൾ അല്ല അവരുടെ ചിന്തകൾ അവരെ ആ ഒരു രാഷ്ട്രീയത്തിലേക്കാണ് കൊണ്ടു നിർത്തിയത്. അതിപ്പം മറ്റ് ഇപ്പം മതവിശ്വാസങ്ങളുടെ കാര്യം എടുത്താൽ തന്നെ മറ്റൊരു മതസ്ഥനോട് വേറൊരു മതവിശ്വാസിക്ക് തോന്നേണ്ടത് സഹിഷ്ണുതാപരമായ ഒരു ബന്ധമാണ്, സഹിഷ്ണുതയാണ് വേണ്ടത്. കാരണം അവർ ജനിച്ചു വളർന്ന സാഹചര്യത്തിൽ അവർ അങ്ങനെ ആ ഒരു മതത്തിലായിപ്പോയി, നമ്മൾ ജനിച്ചു വളർന്ന മതം അത് വേറൊരു രീതിയിലായിപ്പോയി. ഇനി ചിലർ ഈ മതത്തിലും ഈ ദൈവത്തിലൊന്നും വിശ്വസിക്കാത്ത ആളുകളാണ്. അവരുടനെ തന്നെ ഓ അവൻ അങ്ങനെയാണ്, ദൈവത്തിനെതിരായിട്ട് ചിന്തിക്കുന്നവനാണ് എന്ന് പറഞ്ഞ് അവരെ കുറ്റം പറയാൻ പാടില്ല. കാര്യം അവർക്ക് അതിനുള്ള സ്വാതന്ത്ര്യമില്ല. അവൻ്റെ മനസ്സിൻ്റെ കംഫർട്ട്, അവരുടെ മനസ്സിൻ്റെ കംഫർട്ട് എന്ന് പറയുന്നത് അവരങ്ങനെയാണ്. അവർ ഒരു മതത്തിലും വിശ്വസിക്കുന്നില്ല, അവർ ദൈവത്തിൽ വിശ്വസിക്കുന്നില്ല. അപ്പോൾ അവരെന്താ, അവരോടും മറ്റ് മതവിശ്വാസികളെല്ലാം തന്നെ സഹിഷ്ണുതയോടെ പെരുമാറണം. അതുപോലെ തന്നെ ഇപ്പോൾ ഒരാൾക്ക്, ഇപ്പോൾ എനിക്ക് ദൈവത്തിൽ വിശ്വാസമില്ല, മതത്തിൽ വിശ്വാസമില്ല എന്ന് പറഞ്ഞിട്ട് ആ മതങ്ങളിൽ വിശ്വസിക്കുന്ന ആളുകളോട് മൊത്തം ഞാൻ അസഹിഷ്ണുതയോടെ പെരുമാറേണ്ട കാര്യമാണ്. അത് അവരുടെ വിശ്വാസമാണ്. അവരുടെ ആ വിശ്വാസത്തെ നമ്മൾ മാനിച്ചുകൊണ്ട്, അതിനാണ് സഹിഷ്ണുത എന്ന് പറയുന്നത്. അവരുമായിട്ട് നമുക്ക് സൗഹൃദപ്പെട്ടു പോകാം. ആശയപരമായിട്ട് അല്ലെങ്കിൽ വിശ്വാസപരമായിട്ട് മാത്രമാണ് അവർ നമ്മൾ തമ്മിൽ വ്യത്യാസമുള്ള. അടിസ്ഥാനപരമായിട്ട് എല്ലാവരും മനുഷ്യരാണ് എന്നുള്ള ആ ഒരു ബോധമാണ് നമ്മളെല്ലാവരെയും നയിക്കേണ്ടത്. ഇനി എന്തെല്ലാം വ്യത്യാസങ്ങളുണ്ടെങ്കിലും നമ്മളെല്ലാവരും മനുഷ്യരാണ് എന്നൊരു ബോധം നമുക്ക് ഉണ്ടായാൽ തന്നെ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ഇടങ്ങേറുകൾ, ഒരുപാട് പ്രശ്നങ്ങളെ നമുക്ക് ഒഴിവാക്കി പോകാനായിട്ട് സാധിക്കും. അപ്പോൾ അതുകൊണ്ട് എല്ലാവരിലും ഉണ്ടാകേണ്ടുന്ന ഒരു വികാരം, ഇതൊന്നും പുതിയ കാര്യങ്ങളല്ല. ഇങ്ങനെ പലരും പറയുന്നു ഇതുപോലെയുള്ള കാര്യങ്ങൾ. പിന്നെ അതുപോലെ ഞാനും എൻ്റേതായൊരു സംഭാഷണം നടത്തുന്നു എന്ന് മാത്രമാണ്. ഒരു മനുഷ്യനിൽ അടിസ്ഥാനപരമായ എല്ലാ മനുഷ്യരിലും സ്നേഹമെന്നൊരു വികാരമുണ്ട്. സ്നേഹമെന്നൊരു വികാരമില്ലാത്ത ഒരു മനുഷ്യനുമില്ല. പക്ഷേ നമ്മൾ പലരിലും കാണാത്ത ഒരു കുറഞ്ഞു പോകുന്ന പിന്നെ ഒരു ഇതാണ് സഹിഷ്ണുത എന്ന് പറയുന്നത്. അപ്പോൾ സ്നേഹം, സഹിഷ്ണുത, ഇത് രണ്ടും നമുക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നല്ല ബന്ധങ്ങൾ നിലനിർത്തി നമുക്ക് പോകാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ സ്നേഹത്തോടും സഹിഷ്ണുതയോടും കൂടി മുമ്പോട്ട് പോകാൻ എല്ലാവർക്കും കഴിയട്ടെ. ഇത് സ്നേഹവും സഹിഷ്ണുതയും മാത്രമല്ല, വേറെ ഒരുപാട് വികാരങ്ങൾ നമുക്ക് ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. നല്ല വികാരങ്ങൾ മനുഷ്യൻ്റെ ഉള്ളിലെന്ന് പറഞ്ഞാൽ നന്മയുമുണ്ട്, തിന്മയുമുണ്ട്. അപ്പോൾ സ്നേഹമെന്ന് പറയുന്നത് നല്ലൊരു വികാരമാണ്. പക്ഷേ വെറുപ്പ് എന്ന് പറയുന്നത് നല്ലൊരു വികാരമായിട്ട് നമ്മൾ കാണുന്നില്ല. അപ്പോൾ സഹിഷ്ണുത എന്ന് പറയുന്നത് നല്ലൊരു വികാരമാണ്, പക്ഷേ അസഹിഷ്ണുത എന്ന് പറയുന്നത് നല്ലൊരു വികാരം അല്ല എന്ന് പറയുന്ന പോലെ നമ്മുടെ എല്ലാം മനസ്സിൽ നന്മയും തിന്മയുമുണ്ട്. അപ്പോൾ ആ നന്മകളെ നമ്മൾ കൂടുതൽ സ്വാംശീകരിച്ച് അതിനെ കൂടുതൽ സ്വാംശീകരിച്ച് അതിലേക്ക് നമ്മൾ എത്തിക്കാനുള്ള ഒരു പരിശ്രമമാകണം നമ്മുടെ ജീവിതം. അതിനുവേണ്ടി പരിശ്രമിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതം കൂടുതൽ സാർത്ഥകമാകുന്നത്, നമുക്ക് മറ്റുള്ളവരുമായിട്ടൊക്കെ നല്ല ബന്ധം പുലർത്തി പോകാൻ പറ്റുന്നത്. സാധാരണ ഇതിൽ നമ്മൾ നല്ലതേ ചെയ്യാൻ ശ്രമിക്കുകയുള്ളൂ. പക്ഷെ ചിലപ്പോഴൊക്കെ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ നമ്മൾ ഒരു നന്മ ചെയ്യേണ്ട സ്ഥാനത്ത് ചിലപ്പോൾ നമ്മളൊരു തിന്മയിലേക്ക് ആയിരിക്കും പോകുന്നത്, നമ്മൾ അറിയത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളെപ്പോഴും ഒരു ജാഗ്രത പുലർത്തുക. നമ്മൾ ചെയ്യാൻ പോകുന്ന പ്രവൃത്തി നല്ലതാണോ, നന്മയാണോ, തിന്മയാണോ, ശരിയാണോ, തെറ്റാണോ എന്ന് ഒരു ജാഗ്രത നമ്മളുടെ ജീവിതത്തിൽ ഉടനീളം പുലർത്തുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് നമ്മെ തന്നെ അനുദിനം സംസ്കരിച്ചു കൊണ്ട് നമുക്ക് മുമ്പോട്ട് പോകുവാനും എല്ലാവരുമായിട്ടും നല്ല പിന്നെ ബന്ധങ്ങൾ സ്ഥാപിച്ച് വളരെ സമാധാനത്തോടുകൂടി നമുക്ക് മുമ്പോട്ട് പോകുവാനും നമ്മുടെ മനസ്സിനെ തന്നെ നമുക്ക് വളരെ നിർമ്മലമായിട്ട് കാത്തു സൂക്ഷിച്ച് മുമ്പോട്ട് പോകുവാനും സാധിക്കും. അത് നമ്മുടെ ജീവിതത്തിന് കൂടുതൽ സന്തോഷം പകരുന്നൊരു കാര്യമായിരിക്കും. എല്ലാവർക്കും നന്മ വരട്ടെ. നമസ്കാരം.